ക്വാലലംപൂരിന്റെ ഹൃദയത്തിൽ ഒരിക്കലും ഉറങ്ങാത്ത നഗരത്തിന്റെ സ്പന്ദനം പോലെ തെളിഞ്ഞു നിൽക്കുന്ന ഒരിടമാണ് ബുക്കിറ്റ് ബിന്താങ്. പകൽ ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു ഷോപ്പിംഗ് സ്വർഗമാണ് ഇവിടെ. ഉയരമേറിയ മാളുകൾ, അലങ്കരിച്ച ഷോറൂമുകൾ, നിരത്ത് വരിവച്ചിരിക്കുന്ന സ്റ്റാളുകൾ, അങ്ങനെ എല്ലാം ചേരുന്ന ഒരു പ്രദേശം. സൂര്യൻ അസ്തമിക്കുന്നതോടെ ബുക്കിറ്റ് ബിന്താങ്ങിന്റെ രൂപം പൂർണ്ണമായും മാറുന്നു. വർണ്ണവിളക്കുകളാൽ മിന്നിത്തിളങ്ങുന്ന തെരുവുകൾ, അനർഘനിർഗളമായി ഒഴുകുന്ന ജനക്കൂട്ടങ്ങൾ, മധുരമായ സംഗീതം മുഴങ്ങുന്ന ഇടവഴികൾ. ബുക്കിറ്റ് ബിന്താങ് വെറും ഒരു സ്ഥലമല്ല, ഒരു ചാരുതയാർന്ന അനുഭവമാണ്. ഈ നഗരത്തിന്റെ ഗോൾഡൻ അവർ ഗ്ലോ, അതുപോലെ തന്നെ രാത്രിയിലെ വൈബ്രന്റ് എനർജി എല്ലാം ചേർന്ന് യാത്രക്കാരന്റെ മനസ്സിൽ ഒരിക്കലും മാഞ്ഞു പോകാത്ത ഒരു അനുഭവമായി മാറുന്നു. ബുക്കിറ്റ് ബിന്താങ്ങിൽ.